സൗഹൃദത്തിന് വിരുന്നുകൂട്ടി വനിതാ ഈദ് സംഗമം. ponnani ASI Sophie ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സൗഹൃദത്തിന് വിരുന്നൂട്ടിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി ponnani ഏരിയ വനിതാ വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഈദ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ചന്തപ്പടി CV Manzil അങ്കണത്തിൽ നടന്ന പരിപാടി ponnani ASI Sophie ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ഉമൈമത്ത് ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് CV Jameela മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ രതിക ഷെഹർബാൻ, അഡ്വക്കേറ്റ് സുജിത എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജൂലി, ആതിര എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. സൗദ ജബാർ സ്വാഗതവും ആയിഷ സന്ന പ്രാർത്ഥനയും നടത്തി.
ഒരു നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. അപ്പോൾ സ്ത്രീയായാലും പുരുഷനായാലും കുട്ടിയായാലും ആരായാലും നമ്മുടെ കുടുംബത്തിൽ നിന്ന് നല്ല പാഠങ്ങൾ, കുടുംബത്തിൽ നിന്ന് നല്ല വിത്ത് നമുക്കിട്ടാൽ മാത്രമേ നമുക്കത് നല്ല ഫലം പുറപ്പെടുവിക്കുന്നുള്ളൂ എന്നൊരു ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കൈകളിൽ കിട്ടുന്ന കുട്ടികളെ, അല്ലെ നമ്മൾ പ്രസവിക്കുന്ന, അല്ലെ നമ്മൾ ഈ പോറ്റുന്ന നമ്മുടെ മക്കളെ വളരെ നല്ല രീതിയിൽ, ഞാൻ പറയുന്നത് പണ്ടൊക്കെ ഞാൻ കേട്ടോണ്ട്, ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ടീച്ചറിനോട് ഒന്ന് ചോദിക്കും, പിന്നെ ടീച്ചറെ ഹസ്ബൻഡ് എന്ത് ചെയ്യണു, മക്കൾ എന്ത് ചെയ്യണു, പിന്നെ അപ്പോൾ ഞാനിപ്പോൾ നല്ല സെറ്റായി, എനിക്ക് ഇത്ര പുരയിടമുണ്ട്, എനിക്ക് ഇത്ര ആൾക്കാരുണ്ട്, എൻ്റെ ഹസ്ബൻഡ് ഇന്നടത്താണ് ജോലി. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ 10-20 വർഷം കൊണ്ട് ജോലി ചെയ്ത ഒരു അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്. ഇന്ന് എന്നോട് വന്ന ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ, എൻ്റെ മോൻ നല്ല മകനാണ്, നല്ല കുട്ടിയാണ്, എന്നെ സഹായിക്കും, എൻ്റെ ഹസ്ബൻഡിനെ സഹായിക്കും, അവൻ ഇന്നടത്ത് പഠിക്കുന്നു, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് കേൾക്കുമ്പോൾ തന്നെയാണ് ഇന്ന് ഏറ്റവും വലിയ സമ്പത്ത്. മനസ്സിലായോ? പ്രത്യേകിച്ചും ponnani Malappuram ജില്ലയെ പോലെ നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുട്ടികളെ വളർത്തിയെടുക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഈ കുട്ടികളെ ഈ സ്കൂളിലേക്ക് വിടുമ്പോൾ ആ കുട്ടികൾ എന്തൊക്കെയാണ് കാണിക്കുന്നത്, അല്ലെ ആ കുട്ടികൾ എന്തൊക്കെയാണ് പകർത്തി കൊണ്ടുവരുന്നത്, അവരെങ്ങനെ വളരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നല്ല രീതിയിൽ മക്കളുമായിട്ട് മക്കളെ നല്ലവണ്ണം രൂപപ്പെടുത്തി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ രാജ്യത്ത് വളരെ വലിയൊരു സമ്പത്താണ്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ട് നടക്കുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് മുന്നേറാം.
ജാതിയുടെ അതിർവരമ്പുകൾക്കപ്പുറം സൗഹൃദത്തിന് വിരുന്നൂട്ടിക്കൊണ്ട് വനിതകൾ സംഘടിപ്പിച്ച ഈദ് സംഗമം ശ്രദ്ധേയമായി. ജമാഅത്തെ ഇസ്ലാമി ponnani ഏരിയ വനിതാ വിഭാഗമാണ് ഈദ് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചത്.
നമ്മളിലൊക്കെ എവിടെയോ, നമ്മളിലെന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ കൂടിയവർ എന്നല്ല, എവിടെയോ ഇപ്പോഴും വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ജാതിയുടെയോ ഒക്കെ വേലിക്കെട്ടുകൾ അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ തന്നെ ചില തടസ്സങ്ങൾ നമ്മുടെ ഉള്ളിൽ ഇപ്പോഴും ഉറങ്ങിക്കിടക്കുന്നുണ്ടോ എന്ന് ആ ഒരു പരാമർശങ്ങളിലൂടെ കടന്നു പോയപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു സംഗതിയായിരുന്നു. വളരെ വേദനാജനകമായിരുന്നു. ഒരു പക്ഷേ അവരവരുടെ നൃത്തവുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശമാണെങ്കിൽ പോലും അത് കുറച്ചുകൂടി നല്ല വാക്കുകളിൽ അല്ലെങ്കിൽ കുറച്ചുകൂടി ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയാമായിരുന്ന ഒരു സംഗതി അവർ പറഞ്ഞു വെച്ചത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ എന്തിനാണിതിവിടെ സൂചിപ്പിച്ചത് എന്ന് ചോദിച്ചാൽ, നമ്മളിൽ നിന്ന്, അതായത് കേരളത്തെ പോലെയുള്ള ഒരു ഉയർന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് കേൾക്കാൻ പാടില്ലാത്ത അത്തരം വാചകങ്ങളെ കേരളത്തെ പിറകോട്ട് വലിക്കുന്നുണ്ടോ എന്ന ഒരു ആധിയും വ്യാധിയും നമ്മുടെ ഉള്ളിലുണ്ട്. ആ സന്ദർഭത്തിൽ എൻ്റെ മനസ്സിലേക്ക് വന്ന ചരിത്രത്തിൽ ഇപ്പോഴും എനിക്ക് പകരം വെക്കാനില്ലാത്തൊരു സംഭവത്തെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാനാണ്. പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ പ്രബോധന കർമ്മങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ആദ്യ നാളുകളാണ്. അപ്പൊ ആദ്യ നാളുകളിൽ പ്രവാചകൻ അദ്ദേഹത്തിൻ്റെ പ്രബോധന പിന്നെ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അത് ബിലാൽ എന്ന് പറയുന്ന കറുത്ത വർഗക്കാരനായ ഉമയ്യത്തിൻ്റെ അടിമയായ ഉമയ്യത്തിൻ്റെ ഒട്ടകത്തിൻ്റെ ആലയിലെ പണിക്കാരനായ ബിലാലിൻ്റെ ചെവിയിലെത്തുന്നു. ബിലാലിനാണെങ്കിൽ ഉമയ്യത്തിൻ്റെ ആലയല്ലാത്ത മറ്റൊന്നും ലോകത്ത് പരിചയമില്ല. അവിടെ ഒരു ഷർട്ട് പോലും ഇടാത്ത, കേവലം നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ട്രൗസർ മാത്രം ഇട്ട് നടക്കുന്ന, ഒട്ടകത്തിൻ്റെ തന്നെ ഭക്ഷണത്തിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്ന വല്ലതും കഴിച്ച് ജീവിക്കുന്ന ഒരു അടിമയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേൾക്കുകയാണ്, മനുഷ്യരെല്ലാവരും ഒന്നാണ്, എല്ലാവരും ദൈവത്തിൻ്റെ അടിമകളാണ്. അവിടെ ദൈവത്തിൻ്റെ അടുക്കൽ ആർക്കെങ്കിലും ഏതെങ്കിലും അർത്ഥത്തിൽ ചില സ്ഥാനങ്ങളിൽ വ്യത്യാസമുണ്ടെങ്കിൽ അത് അവരുടെ ദൈവഭക്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന വചനങ്ങൾ കേട്ട അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഞാനൊരു മനുഷ്യനാണ് എന്ന് പ്രഖ്യാപിക്കാൻ അദ്ദേഹത്തിന് പോലും അറിയില്ല അദ്ദേഹം ഒരു മനുഷ്യനാണെന്ന്. അപ്പോൾ ആ അർത്ഥത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ഇത് കേട്ട് ഈ വാചകങ്ങളിൽ ആകൃഷ്ടനായി എനിക്ക് ആ മുഹമ്മദിനെ ഒന്ന് കാണണം എന്ന് കരുതി രാത്രിയുടെ മറവിൽ, കാരണം യജമാനൻ കാണാൻ പാടില്ല, യജമാനൻ അറിയാൻ പാടില്ല, അടിമയാണല്ലോ. അപ്പൊ രാത്രിയുടെ ഇരുട്ടിന്റെ മറവിൽ മുഹമ്മദിന്റെ വാതിലിൽ ചെന്ന് മുട്ടുകയാണ്. അങ്ങനെ മുട്ടി വാതിൽ തുറന്നു. ആരാണ് എന്ന് ചോദ്യത്തിന് ബിലാൽ എന്ന് മറുപടി പറയുന്നു. ബിലാലിനെ നമ്മൾ വർണ്ണിക്കുകയാണെങ്കിൽ അദ്ദേഹം കറുത്തവനാണ്, നീഗ്രോ ആണ്, അടിമയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ വിയർപ്പും ഒട്ടകത്തിന്റെ ആലയിൽ കിടന്ന് അതിൻ്റെ വിസർജ്യങ്ങളിൽ നിന്നുള്ള മണവുമായിട്ട് ഒരുമാതിരി ദുർഗന്ധം വമിക്കുന്ന ഒരു ശരീരത്തിന്റെ ഉടമയാണ് പ്രവാചകന്റെ അടുക്കൽ പോയി നിൽക്കുന്നത്. പ്രവാചകനെ ഇസ്ലാമിക ചരിത്രം വർണ്ണിക്കുന്നത് അദ്ദേഹം നല്ല ശുഭ്രവസ്ത്രം ധരിച്ച് മുടിയൊക്കെ നന്നായി ചീകി മെനുക്കി അന്നത്തെ അവിടുത്തെ ഖുറൈശി ഉന്നത കുലജാത്രനായ ഖുറൈശി ഗോത്രത്തിൽ പിറന്ന വളരെ മാന്യനായ വൃത്തിയുള്ള ഒരു മനുഷ്യൻ അപ്പുറത്ത് നിൽക്കുന്നു. ബിലാലാണ് എന്ന് പറഞ്ഞ ഉടനെ ഈ ഒട്ടകത്തിന്റെ ചൂരും ചൂടും മാത്രമുള്ള കറുത്ത വർഗക്കാരനായ ബിലാലിനെ മുഹമ്മദ് കെട്ടിപ്പിടിക്കുകയാണ്. ഞാൻ ചരിത്രത്തിൽ ഇന്നോളം അതുപോലെയുള്ള ഒരു രംഗം എൻ്റെ മനസ്സിൽ വായനയിലോ ഒന്നിലും എനിക്ക് പതിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പാടിക്കോളി. സ്ത്രീയോടുപമിച്ച കാവ്യഭാവനേ അഭിനന്ദനം. എന്തിനാണ് അഭിനന്ദനം കൊടുത്തിരിക്കണേ? ഇവിടെ അങ്ങനെ കേട്ടിരിക്കാൻ പറ്റില്ല. എന്തിനാണ് അഭിനന്ദനം കൊടുത്തത് കവി? അഭിനന്ദനം എന്തിനാ അർപ്പിച്ചത്? കണ്ണുനീർ തുള്ളി സംഹാര. ശരിയാണോ? കരഞ്ഞോണ്ടിരിക്കണം എന്നാണ് പറയണേ. നമ്മൾ കരഞ്ഞോ എന്നല്ല കവി പറഞ്ഞത്? അതിനോട് അനുകൂലിക്കുന്നവരാരുണ്ട്? വേണ്ട. കരഞ്ഞോണ്ടിരിക്കണ്ട എന്ന് പറയുന്നവരാരൊക്കെ ഉണ്ട്? രണ്ടാളും, രണ്ടു കൂട്ടർ. നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കണ്ട. ലോകത്തെ ഏറ്റവും സഹനശക്തി എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ സ്ത്രീകൾക്ക് സഹനശക്തി കൂടുതലാന്ന് പറയണേ? ഏറ്റവും വലിയ തെളിവാണ് സ്ത്രീകളുടെ പ്രസവവേദന. എത്ര അസ്ഥികൾ ഒരുമിച്ചൊടിയുന്ന വേദനയാണ്! എത്ര അസ്ഥികളാ നമുക്ക്? എൻ്റെ അറിവ് ശരിയാണെങ്കിൽ 3000 ചില്ലാനോ അത്രയും അസ്ഥികൾ ഒരുമിച്ചൊടിയുന്ന വേദന സഹിക്കാൻ കഴിവുള്ള ഏക ജീവി സ്ത്രീകളാ.
അതെ എൻ്റെ ജീവനായതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കും അല്ലി പൈങ്കിളി. ഓ സൈനബ, സൈനബ, സൈനബ. പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൽ തീർത്ത സൈനബ, ഞാൻ അരളിമാല കൊണ്ടു നിന്നെ കെട്ടിയിട്ടാലോ? പെരുന്നാൾ നിലാവ് കൊണ്ടൊരുമാൽ തീർത്ത കൈകളാൽ ഞാൻ അരളിമാല നിനക്കു വേണ്ടി കോർത്തെടുത്തല്ലോ. ഇനി താരകങ്ങളെ തിരുസാക്ഷിയാക്കി ഞാൻ നിന്നെ ഇന്നു സ്വന്തമാക്കുമെന്റെ സൈനബ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? അനുരാഗജാലകം തുറന്നു വന്നതാണു ഞാൻ, മഴമുകിലുകൾക്കു മേലെ വന്ന മാരിവില്ലു നീ. അനുരാഗജാലകം തുറന്നു വന്നു സൈനബ, കരിമുകിലുകൾക്കു മേലെ വന്ന മാരിവില്ലു നീ. അതിലിന്നലിഞ്ഞു പോയി പുളകം നിറഞ്ഞു പോയി, നൂറു നന്മ പൂവണിഞ്ഞ പ്രണയസന്ധ്യയിൽ. ഓ സൈനബ, അഴകുള്ള സൈനബ, ഇളമാൻ കിടാവ് പോലെ വന്നതെന്തിനാണു നീ? ഓ സൈനബ, അലിവുള്ള സൈനബ, അറിയാതെ എൻ്റെ ജീവനായതെന്തിനാണു നീ? മാനല്ല ഞാൻ, ഇളമാനല്ല ഞാൻ, ഇളം തൂവൽ കൊണ്ടു കൂടു തീർക്കും അല്ലി പൈങ്കിളി. ഓ സൈനബ, സൈനബ, സൈനബ.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.